ഹലോ, നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഇന്നൊരു അടിപൊളി ഫേഷ്യലായിട്ടാണ് വരുന്നത്. കംപ്ലീറ്റ് നാച്ചുറൽ പ്രൊഡക്ട്സ് യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലെൻസിങ് ആണ്. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് തൈരാണ് കേട്ടോ. അതായത് വെള്ളമൊന്നുമില്ലാത്ത നല്ല കട്ട തൈരാണ്. ഇതിന് പകരം നിങ്ങൾക്ക് പാല് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അടുത്തായിട്ട് ഞാൻ ഇതിലേക്കൊരു മൂന്ന് ഡ്രോപ്സ് തേനും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്ര ആയി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ക്ലെൻസർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏത് ഫേസ് വാഷ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മുടെ ഫേസിലേക്ക് സാധാ ഫേസ് വാഷ് എങ്ങനെയാണോ റബ്ബ് ചെയ്തിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ആ കണക്കിന് നമ്മൾ എന്ത് ചെയ്യുക, നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. ഫേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ഡേർട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് നല്ലൊരു ഈവൻ ടോൺ തരാൻ യൂസ് ചെയ്യുന്ന രണ്ട് സാധനങ്ങളാണ്. അതേപോലെ തന്നെ ഈ തൈര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്കിന്നിൻ്റെ ടാൻ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെയ്യുന്നത് ആദ്യമായിട്ടാണ് എൻ്റെ പിള്ളേർ കാണുന്നത്. അപ്പോൾ അവരിത് എന്താന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ മൂവിങ് ടു the topic, നമ്മുടെ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു വൈറ്റ് ടോണ് രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. നമ്മുടെ സ്കിന്നിന് ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു വെള്ള നിറം വരുമെന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഞാനിത് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഉണ്ടാകുമ്പോൾ തലേ ദിവസം ഇപ്പോൾ കുറച്ചായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടുള്ള ഒരു മൂന്ന് സ്റ്റെപ്പേ ഉള്ളൂ കേട്ടോ. അത് ഒരുപാട് പണിയൊന്നുമില്ലല്ലോ, എല്ലാം നമ്മൾ അടുക്കളയിലുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാം. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്ക്രബ് ഉണ്ടാക്കലാണ്. നമ്മുടെ ക്ലെൻസർ നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നമ്മൾ അരിപ്പൊടിയും അതിലേക്ക് ഒരു ടീസ്പൂൺ കടലപ്പൊടിയും ഞാൻ ചേർക്കുന്നുണ്ട്. അടുത്തായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് നമ്മുടെ ചെറുനാരങ്ങയുടെ നീരാണ്. ഒരു കാൽ ഭാഗം ചെറുനാരങ്ങയിൽ നിന്ന് ഒരു മൂന്ന് ഡ്രോപ്സ് അതിലേക്ക് മിക്സ് ചെയ്യാൻ ആവശ്യത്തിന് ഞാൻ തൈര് എടുത്തിട്ടുണ്ട്.
ഇനി മതി കേട്ടോ.
ജസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കൺസിസ്റ്റൻസിയിൽ റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മളെ സ്ക്രബ്ബർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഈ ഒരു സ്ക്രബാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന അരിപ്പൊടി കുറച്ച് തരിയുള്ളതാണ്, നമ്മുടെ സ്കിന്നിന് കുറച്ച് ഹാർഷാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാടിട്ട് റബ്ബ് ചെയ്യാതെ ഭയങ്കര ജെൻറ്റിലായിട്ടൊരു റബ്ബിങ് മസാജ് കൊടുത്താൽ മതി കേട്ടോ. എൻ്റെത് നൈസായിട്ടുള്ള പൊടിയായതുകൊണ്ട് ഞാൻ കുറച്ച് ഹാർഡായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഭയങ്കര ഹാർഡല്ല, നമ്മുടെ സ്കിന്നിന് പോറലൊന്നും വരുത്താൻ പാടില്ല, അല്ലാത്ത രീതിയിൽ കേട്ടോ. ഞാനിപ്പോൾ വീഡിയോയുടെ സ്പീഡ് ഇനി കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കരുത് ഞാൻ ഒട്ടും ഉരയ്ക്കുകയാണെന്ന്. നല്ല രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ നല്ലൊരു സ്ക്രബിങ് എഫക്റ്റ് കൊടുക്കുക. അഞ്ച് മിനിറ്റ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സമയം തോന്നുകയാണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റെങ്കിലും മിനിമം നിങ്ങളത് ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് ഫേസിൽ ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ലീവ് ചെയ്യുക. അതിനുശേഷം സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യുക.
ഔ അതാ.
ഈ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് നമ്മൾ ഫേസ് ഒന്ന് വാഷ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ സ്കിന്ന് ഭയങ്കര സൂപ്പർ സോഫ്റ്റ് ആയിട്ട് മാറിയിട്ടുണ്ടായിരിക്കും. ഇങ്ങനെ ചെയ്യുവാണ് വീക്ക്ലി വൺസെങ്കിലും ചെയ്യുവാണെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര യങ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ ഡെഡ് സെൽസ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഭയങ്കര ഏജ്ഡ് ആയിട്ടൊക്കെ തോന്നുന്നുണ്ടാവുക. ഈവൻ ടാൻ വരെ റിമൂവ് ആവും. നെക്സ്റ്റ് ഞാൻ ഇതൊരു നാച്ചുറൽ റെമഡി അല്ല, എനിക്ക് ഫേസിൽ എൻ്റെ മൂക്കിലിങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് കാര്യങ്ങൾ കണ്ടതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു ഹിപ്പ് ഹോപ്പിൻ്റെ എന്താ പറയുക നമ്മുടെ പാഡ് ഉണ്ടല്ലോ, നോ സ്ട്രിപ്സ്, അത് യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. നിങ്ങൾക്ക് ഇതിന് പകരം സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മുടെ സേഫ്റ്റി പിന്നിൻ്റെ ബാക്ക് സൈഡ് വെച്ചിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഡെഡ് സെൽസ്, അതായത് ബ്ലാക്ക് ഹെഡ്സ് ഇങ്ങനെ വരുന്നതായിട്ട് കാണാം. ജസ്റ്റ് ഒരു വാസ്ലിനോ എന്തെങ്കിലും മൂക്കിൽ റബ്ബ് ചെയ്തതിന് ശേഷം ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഞാനിതേ പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ജസ്റ്റ് നമ്മൾ റിമൂവ് ചെയ്യുക. ഇത് അപ്ലൈ ചെയ്യാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വെള്ളം കൊണ്ട് ഡാബ് ചെയ്തിട്ട് വേണം ഇത് ഒട്ടിച്ച് കൊടുക്കാൻ കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് കണ്ടോ, നമുക്ക് ആ പസ് നിറഞ്ഞിട്ടുള്ള വൈറ്റ് ഹെഡ്സ് ആണ് ആ അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ബ്ലാക്ക് ഹെഡ്സിനേക്കാളും കൂടുതലുണ്ടാവുക വൈറ്റ് ഹെഡ്സ് ആണ്. അപ്പോൾ ഇതെനിക്ക് ഒരു യൂസ്ഫുൾ സാധനം. പക്ഷേ ഞാൻ മന്ത്ലി വൺസ് അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഇത് ചെയ്യാറുള്ളൂ. വീക്ക്ലി വൺസ് ആയിട്ട് ഇപ്പോൾ ചെയ്യാറില്ല. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു പാക്ക് ഉണ്ടാക്കിയെടുക്കണം. എൻ്റെ മക്കളെ, ഇത് അടിപൊളി സ്കിൻ വൈറ്റനിങ് പാക്കാണ് കേട്ടോ. ഒരു വൈറ്റൻ വൈറ്റനിങ് ടോണൊക്കെ മോശമല്ലേ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് വൺസ് ഇത് അപ്ലൈ ചെയ്ത് നോക്കൂ, അടിപൊളി സാധനമാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് ദേ നമ്മൾ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതേ അളവിനിൽ തന്നെ ഓട്സ് ആണ് എടുത്തിട്ടുള്ളത്. വറുത്ത ഓട്സോ അതല്ലെങ്കിൽ റോ ഓട്സോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അരി നന്നായിട്ട് ഒരു രണ്ട് തവണ വാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഓട്സും കൂടെ ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. ഏകദേശം വെള്ളം ഏകദേശം നിങ്ങൾ ഒഴിച്ചതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ വിസിൽ അങ്ങനെ കുറച്ച് നേരം അടച്ചു വയ്ക്കുക. അപ്പോഴേക്കും നന്നായിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ പ്രോസസ്സ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. ഡയറക്റ്റ് ഈ പൊടി ചേർക്കുന്നതിനേക്കാളും ഇത് വേവിച്ച് ചേർക്കുമ്പോൾ എനിക്ക് റിസൾട്ട് കൂടുതലായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാക്ക് ഈ ഒരു ഫേഷ്യലിൻ്റെ കൂടെ സജസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഫേഷ്യലും കൂടെ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടുക അല്ലേ. അപ്പോൾ ഇതേ ഞാൻ ജസ്റ്റ് ഇതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം വെള്ളമൊക്കെ ഒന്നിട്ട് വറ്റിയിട്ട് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി ഒന്നെങ്കിൽ നിങ്ങളിത് മാഷ് ചെയ്യുക, അതിനേക്കാളും ഞാൻ പറയുന്നത് മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കുന്ന കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ നല്ല ക്രീം പരുവത്തിൽ വരും. ഇനി നിങ്ങൾക്ക് തരികളൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിൽ വെച്ചിട്ടൊന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ക നമ്മളെ മോയ്സ്ചറൈസറില്ലേ അതിൻ്റെ ഒരു പരുവത്തിൽ വരും കേട്ടോ. അതായത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി സാധനമാണ്. ഇങ്ങനെ ഇത് മാത്രമാണെങ്കിൽ. ഇനി ഞാനിതിലേക്ക് ചേർക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ്, ഒരു മീഡിയം അല്ല ഒരു ചെറിയ സൈസുള്ള ഒരു ഉരുളക്കിഴങ്ങാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾ കൂടുതൽ ആളുകൾക്ക് ഇത് പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വലിയ ഉരുളക്കിഴങ്ങിന് എടുത്തോളൂ കേട്ടോ. നന്നായിട്ട് പീൽ ചെയ്ത് കഴുകിയതിന് ശേഷം ഇതിലേക്ക് മുറിച്ചിടുക. മൂന്നും കൂടെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഈ ഒരു പാക്ക് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് വേണം യൂസ് ചെയ്യാൻ. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു പത പോലെ നമുക്ക് മേലെയായിട്ട് വരും. അപ്പോൾ അത് അത് കേട് വന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര കട്ടിയായിട്ടിരിക്കും. നമ്മൾ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്, വൈകുന്നേരമാണെങ്കിൽ രാവിലെ തന്നെ ഇതൊന്നെടുത്ത് പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഒരു നാലഞ്ച് മണിക്കൂർ മുന്നേ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിൻ്റെ കൺസിസ്റ്റൻസി മാറും. ചെറിയൊരു തണുപ്പോടത്തോടെ തന്നെ നമ്മളെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ആവശ്യത്തിന് മാത്രം അരച്ചെടുത്ത ഈ ഒരു പാക്ക് എടുത്തിട്ടുണ്ട്. ഇത്രയും മതി എനിക്ക് ഒരു നേരത്തേക്ക് ഫേസിനും കഴുത്തിനും കൂടെ. ഇപ്പം ഞാൻ കഴുത്തിൽ ഈ ഒരു പാക്കൊന്നും അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ചെയ്തത്, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ഒരു പാക്ക് ഇടുവാണെങ്കിൽ മസ്റ്റായിട്ടും കഴുത്തിലും കൂടെ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ രണ്ടും രണ്ട് കളറായിട്ട് നിങ്ങൾ ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാവും. എനിക്ക് ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ എൻ്റെ കഴുത്തിൻ്റെ കളറും ഫേസിൻ്റെ കളറും തമ്മിലൊന്ന് നോക്കൂ കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ബാക്കി ഉണ്ടായിരുന്ന ആ ചെറുനാരങ്ങ ഉണ്ടല്ലോ, ആ ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണൽ അല്ല, മസ്റ്റായിട്ട് നിങ്ങൾ ചെറുനാരങ്ങയുടെ നീര് ചേർക്കണം. നമുക്ക് ടാൻ റിമൂവ് ചെയ്യാനൊക്കെ നല്ല ഒരു സാധനമാണ് കേട്ടോ. ഇനി പറ്റാത്തവരാണെങ്കിൽ രണ്ടോ മൂന്നോ ഡ്രോപ്സ് എങ്കിലും മസ്റ്റായിട്ട് ചേർക്കുക. ഇത്ര ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫേഷ്യലിൻ്റെ മെയിൻ സ്റ്റെപ്പാണ് നമ്മുടെ ഈ ഒരു ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മുടെ കണ്ണിന് താഴെയും എന്താ പറയുക കഴുത്തിലും ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് റബ്ബ് ചെയ്ത് റബ്ബ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് തിൻ ലെയറായിട്ട് അപ്ലൈ ചെയ്യുന്നതിനേക്കാളും കുറച്ചും കൂടെ ബെനിഫിറ്റ് ഒരു രണ്ട് ലെയർ അപ്ലൈ ചെയ്യുമ്പോഴാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ കവിളിൻ്റെ ഭാഗത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് പതിനഞ്ച് മിനിറ്റേ ആവശ്യമുള്ളൂ. അപ്പോഴേക്കും ഈ ഒരു സാധനം ഓട്സ് ഇട്ടതുകൊണ്ട് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇരിക്കത്തില്ല, നല്ല മോയ്സ്ചറൈസർ ആയിട്ട് തന്നെ നമ്മുടെ സ്കിന്നിരിക്കും. ഈ പാക്ക് ഇട്ട് കഴിഞ്ഞാലും നമ്മുടെ സ്കിന്നിന് നല്ലൊരു ഹൈഡ്രേഷൻ ഉള്ള പോലെ തന്നെയാണ് കേട്ടോ. എപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ പറഞ്ഞുതരാം. ഈ ഒരു പാക്കിൽ സ്ക്രബ് എന്ന് പറഞ്ഞ സ്റ്റെപ്പ് മാത്രം നിങ്ങൾ ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ പത്ത് വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്കിന്നിന് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു ഫേഷ്യൽ ആയതുകൊണ്ടാണ് പറഞ്ഞത്. സ്ക്രബിങ് മാത്രം ഒന്ന് അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ ഇതേ ഞാൻ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇങ്ങനത്തെ വൈപ്പ് വെച്ചിട്ട്, അതായത് ഒരു ക്ലെൻസിങ് പാഡ് യൂസ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു കോട്ടൻ്റെ തുണി അല്ലെങ്കിൽ ടവല് നനച്ചെടുത്തിട്ട് എടുത്താൽ മതി. ഓട്സും ചേർത്തത് കൊണ്ട് നമുക്കിത് നമ്മളെ ഫേസിൽ നിന്ന് തുടച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല, ഭയങ്കര സ്റ്റിക്കി സ്റ്റിക്കി പോലെ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ടൊന്ന് വൈപ്പ് ചെയ്തതിന് ശേഷം സാധാ വെള്ളത്തിലൊന്ന് വാഷ് ചെയ്യുക. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. എൻ്റെ മോ സുധി വരെ ഞെട്ടിപ്പോയി. എന്നിട്ട് എന്നോട് പറഞ്ഞു, പൊതുവെ അവന് എല്ലാ പാക്കൊന്നും ഇടില്ല, പക്ഷേ ഇത് ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കിത് വേണമെന്ന്. അപ്പം ഞാനിവിടെ എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസർ ഇടാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ടാറ്റ പറഞ്ഞു പോണതിന് മുന്നേ എൻ്റെ എൻ്റെ ഫാമിലിയുടെയും ഓണാശംസകൾ എല്ലാവർക്കും.